കേരളത്തിലെ സുപ്രസിദ്ധമായ സർപ്പാരാധനാ കേന്ദ്രമാണ് പാമ്പുംമേക്കാട്ട് മന. കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിൽ മുകുന്ദപുരം താലൂക്കിൽ വടമ വില്ലേജിലാണ് പാമ്പുമേക്കാട്ടില്ലം സ്ഥിതി ചെയ്യുന്നത്. ഐതിഹ്യങ്ങൾ നിറഞ്ഞ പാമ്പുമേക്കാട് ഒരു കാലത്ത് മേക്കാട് മാത്രമായിരുന്നു. മേക്കാട്ടുമനയിൽ സർപ്പാരാധന ആരംഭിച്ചതോടെയാണ് പാമ്പുമേക്കാട് എന്നറിയപ്പെടാൻ തുടങ്ങിയത്. ഇവിടുത്തെ സർപ്പാരാധനയുടെ തുടക്കത്തെപ്പറ്റി വ്യക്തമായ ചരിത്രരേഖകളൊന്നുമില്ല. മന്ത്രതന്ത്ര പ്രവീണരായിരുന്നുവെങ്കിലും ദുസ്സഹമായ ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കാനായിരുന്നു മേക്കാട്ടുമനക്കാരുടെ വിധി. അക്കാലത്തൊരിക്കൽ ദാരിദ്ര്യ ദുഃഖത്തിന് നിവൃത്തിയുണ്ടാക്കണമെന്ന പ്രാർത്ഥനയുമായി മനയ്ക്കലെ മൂത്ത നമ്പൂതിരി ചരിത്രപ്രസിദ്ധമായ തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിൽ ഒരു വ്യാഴവട്ടക്കാലം നീണ്ടു നിൽക്കുന്ന ഭജനമിരിക്കാൻ ആരംഭിച്ചു. ഒരു രാത്രി വാസുകി എന്ന സർപ്പരാജൻ കയ്യിൽ മാണിക്യക്കല്ലുമായി പ്രത്യക്ഷപ്പെടുകയും വരങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തു. സർപ്പരാജൻ്റെ സാന്നിധ്യം തൻ്റെ ഭവനത്തിൽ എല്ലായ്പ്പോഴും ഉണ്ടാകണമെന്നും തൻ്റെ ദാരിദ്ര്യ ദുഃഖത്തിന് അറുതി വരുത്തണമെന്നും വരമരുളാൻ ആവശ്യപ്പെട്ടെന്നും വാസുകി വരം നൽകുകയും ചെയ്തു എന്നാണ് വിശ്വാസം. മനയ്ക്കലെത്തിയ നമ്പൂതിരിയുടെ ഓലക്കുടയിൽ പിണഞ്ഞിരുന്ന നാഗത്താനെയാണ് മേക്കാട്ടുമനയിലെ പരദേവതയായി കിഴക്കിനിയിൽ പ്രതിഷ്ഠിച്ചത് എന്നാണ് വിശ്വാസം. നാഗയക്ഷിയുടെയും വാസുകിയുടെയും കൽപ്പനകളനുസരിച്ച് മേക്കാട്ടുമനയിലെ ആളുകൾ ജീവിക്കാൻ ആരംഭിച്ചു എന്നാണ് ഐതിഹ്യം. കേരളത്തിലെ സർപ്പാരാധനയ്ക്ക് ശൈവ വൈഷ്ണവ ബന്ധങ്ങളുണ്ട്. ജൈനമതത്തിലെ സർപ്പസാന്നിധ്യം ഹിന്ദുമതത്തിൽ നിന്നും കടം കൊണ്ടതാണ്. കന്യാകുമാരി മുതൽ ഗോകർണം വരെ സർപ്പാരാധന കാണാം. പ്രാദേശികമായി സർപ്പാരാധനയ്ക്ക് അവകാശമുള്ള ചില കേന്ദ്രങ്ങളുണ്ട്. അവർക്ക് അവരുടേതായ ആരാധനാക്രമങ്ങൾ പാരമ്പര്യമായുണ്ട്. മനയുടെ കിഴക്കിനിയിൽ വാസുകിയെയും നാഗയക്ഷിയെയും പ്രതിഷ്ഠിച്ചെടുത്ത് ഒരു കെടാവിളക്ക് കത്തിക്കൊണ്ടിരിക്കുന്നു. അവരുടെ പ്രതിഷ്ഠകൾ രണ്ട് മൺപുറ്റുകളായി തീർന്നുവെന്നും പിന്നീട് അവയും നശിച്ച് വെറുമൊരു മൺതറ മാത്രമായി തീർന്നിരുന്നുവെന്നും പറയപ്പെടുന്നു. വാസുകിയിൽ നിന്നും ലഭിച്ച മാണിക്യക്കല്ല് എവിടെയാണ് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നതെന്നും മനയിൽ ഇപ്പോഴുള്ള ഒരു വ്യക്തിക്കും വ്യക്തമായി അറിയില്ല. എങ്കിലും സർപ്പങ്ങളുടെയും മാണിക്യക്കല്ലിൻ്റെയും സാന്നിധ്യം മനയിൽ ഇപ്പോഴുമുണ്ടെന്ന് വിശ്വസിക്കുന്നു. കേരളത്തിലെ മറ്റെല്ലാ സർപ്പക്കാവുകളിലും എന്ന പോലെ സർപ്പങ്ങൾക്ക് നൂറും പാലും ഊട്ടുന്ന ചടങ്ങ് ഇവിടെയുമുണ്ട്. അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, കദളിപ്പഴം, പാൽ എന്നിവയടങ്ങുന്ന മിശ്രിതം സർപ്പങ്ങൾക്കേറെ പഥ്യമാണെന്നാണ് വിശ്വാസം. വൃശ്ചികമൊന്ന്, കന്നിമാസത്തിലെ ആയില്യം, മീനമാസത്തിലെ തിരുവോണം മുതൽ ഭരണി വരെ ദിവസങ്ങൾ, മേടമാസം പത്താം തീയതി എന്നിവയാണ് പാമ്പുമേക്കാട്ട് മനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങൾ. മനയിലെത്തുന്ന നാഗങ്ങളെ യാതൊരു കാരണവശാലും ഉപദ്രവിക്കരുതെന്നും മനപ്പറമ്പ് കിളയ്ക്കുകയോ ഉഴുതുമറിക്കുകയോ ചെയ്യരുതെന്നും പറമ്പിൻ്റെ ഒത്ത നടുവിലുള്ള എട്ടുകെട്ടിലെ അടുക്കളയിലല്ലാതെ മറ്റൊരു ദിക്കിലും തീ കത്തിക്കരുതെന്നും മറ്റുമുള്ള നിർദ്ദേശങ്ങളാണ് ഇവിടെയുള്ളത്.
പാമ്പുംമേക്കാട്ട് മനയിലെ അംഗങ്ങൾ നാഗങ്ങളെ പാരമ്പര്യങ്ങൾ എന്നാണ് വിളിക്കുക. മനയിൽ ഒരു ജനനമുണ്ടായാൽ ശിശുവിനെ സ്വീകരിക്കാൻ പാരമ്പര്യങ്ങൾ എത്തുമത്രേ. മരണം സംഭവിച്ചാൽ ഒരു പാരമ്പര്യവും മരിക്കും എന്നാണ് വിശ്വാസം. പറമ്പിലെങ്ങും തീ കത്തിക്കാൻ അനുവാദമില്ലാത്തതിനാൽ തെക്കേക്കാവ് എന്നറിയപ്പെടുന്ന തെക്കേ പറമ്പിലാണ് പാരമ്പര്യത്തിനും നമ്പൂതിരിക്കും ചിതയൊരുക്കുന്നത്. മനയിലെ അംഗങ്ങളും നാഗങ്ങളും തമ്മിലുള്ള ആത്മബന്ധം ഇവിടെ പ്രകടമാകുന്നു. ഏകദേശം ആറോ ഏഴോ വർഷങ്ങൾക്ക് മുൻപ് വരെ പാമ്പുംമേക്കാട്ട് മനയിൽ എണ്ണയിൽ നോക്കൽ എന്ന ചടങ്ങ് നടത്തി വന്നിരുന്നു. മനയിലേക്ക് വേളി കഴിച്ചു കൊണ്ടുവരുന്ന സ്ത്രീകൾക്കാണ് കുടുംബത്തിൽ സ്ഥാനം. അങ്ങനെയുള്ള സ്ത്രീക്കായിരിക്കും ഈ ചടങ്ങ് നടത്തുന്നത്. ഒരു പാത്രത്തിൽ കിടാവിളക്കിലെ എണ്ണയെടുത്ത് അതിൽ നോക്കിക്കൊണ്ട് സർപ്പദോഷങ്ങളെക്കുറിച്ച് പ്രവചിക്കുകയും അതിന് പരിഹാരം നിർദ്ദേശിക്കുകയുമാണ് ചെയ്തിരുന്നത്. ഇതിന് പ്രത്യേകം പരിശീലനം അത്യാവശ്യമാണ്. അതുകൊണ്ടായിരിക്കാം ഇത് കൈവശമാക്കുവാൻ ആരും ശ്രമിക്കാത്തത്. മാത്രമല്ല, പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കാൻ ജ്യോത്സ്യന്മാർക്ക് കഴിയുമെന്നതിനാൽ ഈ മനയ്ക്കലേക്ക് സർപ്പദോഷമുണ്ടോ എന്നറിയാൻ വേണ്ടിയല്ല, ദോഷപരിഹാരത്തിന് വേണ്ടിയാണ് ആളുകൾ വരേണ്ടത് എന്ന് മനക്കാർക്ക് തോന്നുകയുമുണ്ടായി. അങ്ങനെ എണ്ണയിൽ നോക്കലെന്ന അപൂർവ ചടങ്ങ് പാമ്പുംമേക്കാട്ട് മനയ്ക്ക് അന്യമായി എന്ന് പറയാം. തെക്കേക്കാവിൽ വളരുന്ന ഒരു ചെടിയുടെ ഇലകൾ പറിച്ച് മനയുടെ തെക്കിനിയിൽ വെച്ച് കാച്ചിയെടുക്കുന്ന ഒരു പ്രത്യേകതരം എണ്ണ കുഷ്ഠരോഗത്തിന് വിശിഷ്ടമായ ഔഷധമായിരുന്നു അത്രേ. വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഈ രോഗചികിത്സ നിന്നുപോയിരിക്കുന്നു. മനയ്ക്കലെ ഇന്നത്തെ ഒരു വ്യക്തിക്കും ആ സസ്യത്തെക്കുറിച്ചോ അതിൻ്റെ ഔഷധ ഗുണത്തെക്കുറിച്ചോ കാര്യമായി ഒന്നും തന്നെ അറിയില്ല. ഇങ്ങനെ നിന്നുപോയ ആചാരാനുഷ്ഠാനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നാഗബലി. ഇത്ര വിശിഷ്ടവും പ്രയാസമേറിയതുമായ ചടങ്ങ് തുടർന്നു കൊണ്ടുപോകാനുള്ള ശക്തിയും ധൈര്യവും സാഹചര്യവും ഇല്ലാത്തതുകൊണ്ടായിരിക്കണം ഇത് തലമുറകൾക്ക് മുൻപേ ഇല്ലാതായത്. ഏറ്റവും പ്രായം ചെന്ന വ്യക്തിയാണ് മനയിലെ കാരണവർ. പ്രായപൂർത്തിയായവർക്ക് ഭരണാവകാശം ലഭിക്കും. മന്ത്രതന്ത്രങ്ങളെ തലമുറകളിലേക്ക് പകരുന്നത് വാമൊഴിയായാണ്. മേടമാസത്തിൽ ചൊവ്വ, വെള്ളി, ഞായർ എന്നീ കൊടിയാഴ്ചയിലൊന്നിൽ മുടിയേറ്റ് നടത്തുന്നു. മേടമാസത്തിൽ കളമെഴുത്തും പാട്ടും ഒരു പ്രധാന ചടങ്ങാണ്. കേരളത്തിൽ സർപ്പബലി നടത്താൻ പാമ്പുമ്മേക്കാട്ട് മനക്കാർക്കും അധികാരമുണ്ട്. മണ്ഡലകാലത്ത് എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഇവിടെ സർപ്പബലി നടത്തി വരുന്നു. മണ്ഡലകാലത്ത് ചുരുക്കം മൂന്ന് ദിവസമെങ്കിലും ഇവിടെ കളമെഴുത്തും പാട്ടും നടത്തുന്നു. മറ്റു സർപ്പക്കാവുകളിലെ പുള്ളുവൻ പാട്ട് ഇവിടെ പതിവില്ല. സർപ്പം പാട്ടാണ് നടത്തി വരുന്നത്. വാരണാട്ട് കുറുപ്പന്മാരാണ് ഇവിടെ പരമ്പരാഗതമായി സർപ്പം പാട്ടും കളമെഴുത്തും നടത്തി വരുന്നത്. സർപ്പക്കാവ് ആവാഹിച്ച് മാറ്റുന്നതിനുള്ള അധികാരം പൂർവികമായി പാമ്പുമ്മേക്കാട്ട് നമ്പൂതിരിമാർക്ക് മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ പാതിരാക്കുന്നത്ത് മനക്കാരും ചെയ്തു പോരുന്നു. സർപ്പക്കാവ് ആവാഹനം മൂന്ന് രീതിയിലുണ്ട്. സർപ്പക്കാവ് പൂർണ്ണമായി മാറ്റുക, സർപ്പക്കാവിൻ്റെ വലിപ്പം കുറയ്ക്കുക, ഒന്നിലധികം കാവുകളെ ഒന്നിച്ചു ചേർത്ത് ഒരു കാവാക്കുക. ആവാഹിച്ച കാവുകളെ മനയിലെ തെക്കേ പറമ്പിലാണ് കുടിയിരുത്തുന്നത്.
കുടിയിരുത്തിയ ശേഷം പഴയ കാവുകളെ നശിപ്പിക്കാൻ മനക്കാർ അനുവാദം നൽകും. പാമ്പുമ്മേക്കാട്ടിന് പുറമെ സർപ്പാരാധനയ്ക്ക് ഏറ്റവുമധികം പ്രാധാന്യം ലഭിക്കുന്ന രണ്ട് കേന്ദ്രങ്ങളാണ് നാഗർകോവിലും മണ്ണാറശാലയും. ഈ മൂന്ന് സ്ഥലങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു സങ്കല്പം ജനങ്ങൾക്കിടയിൽ നിലവിലുണ്ട്. സർപ്പശ്രേഷ്ഠനായ അനന്തൻ ഈ മൂന്ന് ദിക്കിലുമായി കിടക്കുന്നുവെന്നും അനന്തന്റെ ശിരസ് നാഗർകോവിലിലും മദ്യം മണ്ണാറശാലയിലും പാദം പാമ്പുമ്മേക്കാട്ടുമായി വെച്ചിരിക്കുകയാണെന്നും വിശ്വാസമുണ്ട്. ദക്ഷിണേന്ത്യയിൽ പ്രമുഖ സർപ്പക്ഷേത്രമായ നാഗർകോവിലിലെ പ്രധാന തന്ത്രി പാമ്പുമ്മേക്കാട്ട് മനയിലെ കാരണവരാണ്. ഇന്നും നാഗർകോവിലിലെ ഏതു വിശേഷത്തിനും ഈ മനയ്ക്കലെ കാരണവർ എത്തേണ്ടതുണ്ട്. പാമ്പുമ്മേക്കാട്ടുകാർക്ക് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു നാഗാരാധനാ കേന്ദ്രമാണ് മണ്ണാറശാല. സ്ത്രീകളാണ് അവിടെ പൂജാരികളെന്നതും മണ്ണാറശാലയും പാമ്പുമ്മേക്കാട്ടും തമ്മിൽ ബന്ധമില്ലെന്ന് തെളിയിക്കുന്നു.
Yeah.